Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബത്തീക് പ്രിന്റിൽ വരുന്ന ഒരു റെയർ കളറിൽ വരുന്ന ഒരു സാരിയുമായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഈ ഒരു സെമി കോട്ടൺ പോലത്തെ ഫാബ്രിക് ആണ്. സെമി ഒരു സിൽക്കെന്നോ കോട്ടൺ സിൽക്കെന്നോ ഒക്കെ പറയുന്ന ഫാബ്രിക്കിൽ ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റമാണ്. അതിൽ ദേ സിൽവർ കളറിലുള്ള ബോർഡർ ആണ് കേട്ടോ. സിൽവർ കളറിലുള്ള ബോർഡർ വന്നിട്ട് വൈറ്റ് കളറിൽ ബത്തീക് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ഞാൻ ഡ്രേപ്പ് ചെയ്ത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വൺ പ്ലീറ്റ്സ് എടുത്തത് ഇങ്ങനെ അങ്ങോട്ട് ഡ്രേപ്പ് ചെയ്തതാണ്. നമ്മുടെ കയ്യിൽ വൈറ്റ് കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ ആ ബ്ലൗസ് മതി. പിന്നെ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്യാനൊന്നും നിൽക്കേണ്ട. നല്ല ഭംഗിയാണ്. കാരണം നമുക്ക് ടീച്ചേഴ്സിന് ഡെയിലി യൂസിന് സാരി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. വൺ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഒതുക്കിയിടാം. ഇനി നിങ്ങൾക്ക് പ്ലീറ്റ്സ് എടുത്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിലും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. കാരണം നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്കും ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി സാരീസുകൾ വരുന്നുണ്ട്. അച്ചു സാരി ഹബ് എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇതിപ്പോ ഈ ഒരു സിംഗിൾ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമ്മളിതിന്റെ ഒരുപാട് കളേഴ്സ് സെയിൽ ചെയ്തതാണ്. അപ്പൊ ഇതൊരു റെയർ ഷെയ്ഡാണ്, ഒരു പാരറ്റ് ഗ്രീന്. ആ പാരറ്റ് ഗ്രീനകത്ത് സിൽവർ കളറിലുള്ള ബോർഡർ ഒക്കെ വന്നപ്പോഴേക്കും ആ സാരി നല്ല ഭംഗിയാണ്. അതേ കണ്ടോ, എന്നാ രസമാണോ നോക്കിക്കേ. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.